നന്ദയ്ക്ക് നേരെ കൊലക്കത്തിയുമായി പുതിയ ശത്രു. chandrikayilaliyunnachandrakanthampromo ഒരു കിടിലൻ ട്വിസ്റ്റിലേക്ക്. ഒരു പ്രേക്ഷകരെ ഒന്നടങ്കം ഭീതിയിലാഴ്ത്തുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ പിങ്കി നമ്മുടെ ആ ഇന്ദിവരത്തിൽ എല്ലാവരോടും കൂടി, പ്രത്യേകിച്ച് ഗൗതമിൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മുടെ nandha മിഥുൻ്റെ കൂടെ വൺ ഡേ ട്രിപ്പ് എന്നൊരു പേരിൽ പുറത്തു പോയതിൽ ഒരു പിന്നിൽ ഒരു വലിയൊരു കള്ളത്തരമുണ്ടെന്ന് നമ്മുടെ പിങ്കി ഇങ്ങനെ എല്ലാവരോടും കൂടി പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ goutham അതിങ്ങനെ കാര്യമാക്കാതെ ഇങ്ങനെ വിട്ടുകളഞ്ഞ് കളയുന്ന ഒരു രീതിയിലാണ് നമ്മുടെ പ്രൊമോയിൽ കാണിച്ചത്. ആദ്യം ഇങ്ങനെ സീരിയസ് ആയിട്ട് ഇങ്ങനെ ആലോചിക്കുന്നുണ്ടെങ്കിലും പിന്നെ എന്തൊക്കെയോ nandha ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ പിന്നെ നന്ദയും ഗൗതമും കൂടി ഒരുമിച്ച് ഇങ്ങനെ ചിരിച്ചും കളിച്ചും പോകുന്നൊരു രംഗം നമ്മുടെ പിങ്കിയുടെ മുമ്പിൽ കൂടി ഇങ്ങനെ പോകുന്നൊരു രംഗം തന്നെ നമുക്ക് അവസാനം നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്താണ് അവിടെ സംഭവിച്ചത്? ഇനി നന്ദയെല്ലാം നമ്മുടെ ഗൗതമിൻ്റെ അടുത്ത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടോ? ഗൗതമിന് എല്ലാ സത്യങ്ങളും അറിയാവോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ശേഷം നമ്മുടെ മഹാദേവൻ സുജാതയെ വിളിച്ച് ഒരു ഭീഷണിപ്പെടുത്തുന്ന ഒരു രംഗം എന്നൊക്കെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഇനി സുജാതയും നന്ദയ്ക്കെതിരെ ആകുമോ, ഇനി nandha ഒറ്റപ്പെടുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.